ഇപ്പൊ പറഞ്ഞ ഈ പപ്പുമാള ജഗതി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ലൂസ് ലൂസ് അരപ്പിരി ലൂസ് എന്നോ മറ്റാണ് ആ സിനിമയുടെ പേര്. അതിന്റെ സബ് ടൈറ്റിലാണ് ഇവർ മൂന്നുപേരുടെയും പേര് വെച്ചത്.
അതെ അതെ അതെ
സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമയിൽ അഞ്ചോ ആറോ പാട്ടുകളുണ്ടെങ്കിൽ ബഹുഭൂരിപക്ഷം പാട്ടുകളും നായകനോ നായികയോ വളരെ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളൊക്കെയാണ് പാടാറുള്ളത്. അല്ലാത്ത പാട്ടുകളും ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ടെങ്കിലും കേരളപ്പിറവി ദിനമായാൽ ഇപ്പൊ റീൽസുകളിലും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഏറ്റവും കൂടുതൽ വരുന്ന പാട്ടുകളിലൊന്നാണ് സഹ്യസാനുശ്രുതി ചേർത്ത് വെച്ച മണിവീണയാണ് എൻ്റെ കേരളം എന്നുള്ള പാട്ട്.
അതെ
അതിന്റെ വിഷ്വലിൽ ഒരു സിനിമയുടെ ടൈറ്റിലിൽ അഭിനയിച്ചിരിക്കുന്നത് മാളച്ചേട്ടനാണ്. അപ്പം സാർ ഇപ്പൊ പറഞ്ഞ ഈ കാര്യം, അതായത് മാളച്ചേട്ടൻ എന്ന ഹാസ്യ കലാകാരനപ്പുറമുള്ള നടനെ സാർ ഉപയോഗിക്കുന്നതിലുള്ള സന്തോഷം അദ്ദേഹം സാറിനോട് പങ്കുവച്ചിട്ടുണ്ടോ ഏതെങ്കിലും സാഹചര്യങ്ങളിൽ?
തീർച്ചയായിട്ടും ഉണ്ട്. എൻ്റെ പടം അഞ്ചോ ആറോ പടങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് സീരിയസായ കഥാപാത്രം കൊടുക്കുന്നതിൽ ഏറ്റവും അധികം സന്തോഷം എന്നോട് പ്രകടിപ്പിക്കുകയും നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം പുള്ളിക്ക് സീരിയസായ കഥാപാത്രം ചെയ്യാൻ വലിയ ഇഷ്ടമാണ്.
ഓ,
പക്ഷേ ശ്രദ്ധിച്ചു കാണും, പുള്ളി പുള്ളി ഇപ്പം കോമഡി അഭിനയിച്ചാലും പുള്ളി ശരീരം കൊണ്ട് മൊത്തം അഭിനയിക്കുന്ന ഒരാളാണ്, അല്ലാതെ ഡയലോഗ് മാത്രം ഡെലിവറി ചെയ്ത് നിൽക്കുന്ന ആളല്ല, വേറൊരു മീറ്ററാണ്.
മീറ്ററ മീറ്ററല്ലേ പുള്ളി ചെയ്യുന്നത്?
അതെ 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 അതെ.
അതെ.
അപ്പോൾ പുള്ളി പറയും എന്നോട് എന്നോട് ഈ നമ്മളെ ഒരു ഒരു എനിക്ക് തോന്നുന്നു രണ്ടായിരത്തൊന്നിന് ശേഷം പുള്ളി എപ്പോൾ എന്നെ ഫോൺ ചെയ്താലും വിളിക്കുന്നത് വിനയ ഞാൻ നീലനിലാവാണ് എന്നാണ് പറയുന്നത്.
ആ,
കാരണം ആ ഊമപ്പെണ്ണിലെ പാട്ടാണ്.
അതും ഞാൻ അതിലേക്ക് വരുമായിരുന്നു. സഹ്യസാനു മാത്രമല്ല, അത് സാർ എഴുതിയ പാട്ടും കൂടെയാണ്.
ആ അതെ അതെ, നീലനിലാവ് ഞാൻ എഴുതിയ പാട്ട്.
അതിന്റെ ലിറിസിസ്റ്റ് വിനയൻ സാറാണ്. നീലനിലാവേ നീ കേഴുകയാണോ എന്ന് പറയുന്ന പാട്ടിലൊരു അന്ധ
അതെ അതെ, അന്ധനായ തെരുവ് ഗായകനായിട്ട്.
അന്ധനായ തെരുവ് ഗായകനായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇത് ഈ ചാന്നൻ എന്ന് പറയുന്ന ചാന്നൻ പുലയൻ എന്ന് പറയുന്ന ക്യാരക്ടറാണ് കരുമാടിക്കുട്ടന് കൊടുത്തത്.
അതെ,
അപ്പോൾ അത് അതിനകത്ത് ആ സഹ്യസാനു ശ്രുതി ചേർത്ത് വെച്ച മണി വീണയാണ് എൻ്റെ കേരളം. എനിക്ക് അത് ആ വള്ളത്തിലൊക്കെ നടന്ന് ഒരു ഗിഞ്ചിറയും കൊട്ടി പാടുന്ന പാട്ടാണ്. അത് കൂടാതെ അതിനകത്ത് കൈകൊട്ടു പെണ്ണയിലും പുള്ളിക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഉണ്ടുണ്ട്. ആശാൻ ചേട്ടന്റെ തപ്പ് വേണമെന്ന് പറയുന്നതിലെ ആശാൻ പാട്ടിലെ ലിറിക്കിൽ ഉൾപ്പെടുത്തിയ ക്യാരക്ടറാണ് മാളച്ചേട്ടന്റെ ക്യാരക്ടർ.
അതെ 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 അതെ.
ആ,
ചാന്നാനാശാൻ എന്നുള്ള അത് ഈ കരുമാടിക്കുട്ടൻ്റെ ഏറ്റവും വലിയ, കരുമാടിക്കുട്ടനെ കളിയാക്കാത്ത, കരു കരുമാടിക്കുട്ടനോട് സ്നേഹം കാണിക്കുന്ന ആ ഗ്രാമത്തിലെ ഒരാളാണ് പുള്ളി.
ഒരാള്.
അതുകൊണ്ട് തന്നെ അയാൾക്ക് വലിയ ഇഷ്ടമായിരുന്നു. അപ്പോൾ അത് ആ പാട്ട് ഇന്നും നമ്മുടെ മനസ്സിൽ നിലനിൽക്കുകയാണ്. ഇന്നും അതൊരു അനശ്വരമായ ഒരു ഗാനമായിട്ട് നമ്മൾ മാണച്ചേട്ടനെ ഓർക്കാനും ഒക്കെ ആയിട്ട് കാണും. ആ രണ്ടായിരത്തൊന്ന് ഊമപ്പെണ്ണിനൊരു ഏഴ പയ്യൻ റിലീസായതിന് ശേഷം എപ്പോൾ വിളിച്ചാലും പറയും വിനയ ഞാൻ നീലനിലാവാണ്. പുള്ളിക്ക് ആ പാട്ട് വലിയ ഇഷ്ടമായിരുന്നു. അതിൻ്റെ ലിറിക്സ് പുള്ളി ഞാൻ എഴുതാന്ന് പറഞ്ഞപ്പോൾ എന്നെ അപ്രീഷിയേറ്റ് ചെയ്തു, അത് ഫീലുണ്ട് എന്നൊക്കെ പറഞ്ഞു. എന്ന് മാത്രമല്ല, ഈ എനിക്കിപ്പോഴും അത് ജയസൂര്യയുടെ ആദ്യ പടമായിരുന്നു, മനസ്സിലായി.
അതെ,
അന്നത്തെ കാലത്തൊക്കെ ജയസൂര്യ എന്ന് പറയുന്നൊരു പുതിയ നടൻ വരുമ്പോഴൊക്കെ എനിക്കിപ്പോഴും നല്ലൊരു ഓർമ്മയുണ്ട്. അതിൻ്റെ മാളച്ചേട്ടൻ എന്ന് പറയുന്ന നടനപ്പുറമുള്ള ഒരു ഒരു കലാകാരൻ്റെ ഒരു സ്വഭാവം ഞാൻ പറയാം. അത് ആ ആ സിനിമ ഊട്ടി ഷൂട്ട് ചെയ്യുമ്പം ഏതോ ഒരു ഷോട്ടിൽ കാവ്യമാധവനും ജയസൂര്യയും മാളച്ചേട്ടനും, മാള ആ സോങ് സീക്വൻസ് തന്നെയാണെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്.
അതോ മാനിന്റെ മിഴിയുള്ള എന്ന് പറഞ്ഞൊരു പാട്ടും കൂടെ ഉണ്ടായിരുന്നു മാളച്ചേട്ടനുള്ളതുണ്ട്.
ഉണ്ട് ഉണ്ട് അത് ആ ഉണ്ട് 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 മാളച്ചേട്ടനുള്ളതുണ്ട്.
ആ
ആ ആ പാട്ട് വന്ന് ഞാൻ എഴുതിയ പാട്ടത്. അപ്പോൾ എന്നിട്ട് മാളച്ചേട്ടൻ ലൈറ്റ് പോയി. അപ്പം കാവ്യ പിന്നെ ജയസൂര്യയുടെ ഒരു റിയാക്ഷൻ, കാവ്യമായിട്ടുള്ളൊരു റിയാക്ഷൻ എടുത്തു. അപ്പം അത് ഓക്കെയാണ്. ലൈറ്റ് പിന്നെ പോയി. ഞാൻ പറഞ്ഞു ക്യാമറാമാനോട് ചോദിച്ചു ഓക്കെയാണോ, അപ്പം മാളച്ചേട്ടനോട് ചോദിച്ചു, ഇവർ ഓക്കെയാണ്. അപ്പോൾ എൻ്റെ മുഖം കണ്ട പുള്ളി അത് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞേ, അത് വിനയാ നിൻ്റെ മുഖം കണ്ടിട്ട് ഇത് ഓക്കെ ആകുന്നില്ല, ലൈറ്റ് പോവുകയും ചെയ്തു, എനിക്കിന്ന് പോകണം, അതല്ലേ നീ. ആ ഞാൻ പറഞ്ഞു ചേട്ടന് പോകണം, അത് ഓക്കെ ആണെങ്കിൽ നമുക്ക് അല്ല ഒരു കാര്യം ചെയ്യും, ഞാൻ എനിക്ക് ധൃതിയില്ല, നാളെ ഞാൻ പൊക്കോളാം, ആ നിൽക്കാം.
ഒരു ദിവസം കൂടെ നിൽക്കാൻ തരും.
മാത്രമല്ല ജയ പുള്ളി പറഞ്ഞ ഇതാണ്, നീ ഒരു ചലഞ്ചാണ് എടുത്തിരിക്കുന്നത്, ജയസൂര്യ കണക്കൊരു പുതിയ പയ്യനെ നീ കൊണ്ടുവന്നിരിക്കുകയാണ്, അപ്പോൾ അത് അത് വിജയിക്കണമെങ്കിൽ അതിനകത്ത് യാതൊരു കോംപ്രമൈസും ചെയ്യണ്ട. അപ്പം ആരാ ഉത്പലായിരുന്നു ക്യാമറാമാൻ. ഉത്പൽ പറഞ്ഞു, ചേട്ടാ അത് ഈ ലൈറ്റ് നമുക്ക് മാച്ച് ചെയ്യണമെങ്കിൽ നാളെ ഉച്ച കഴിഞ്ഞെടുക്കാം നമുക്ക് എന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു ഓക്കെ നാളെ ഫുള്ളി ഞാൻ നിൽക്കാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു പുതിയ ആളെ കൊണ്ടുവരുന്നതിൻ്റെ റിസ്ക്, അല്ലെങ്കിൽ ആ പടത്തിൻ്റെ സാധാരണ അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്ന നായക നടന്മാരാണ് ആ പടത്തെപ്പറ്റി മൊത്തത്തിൽ. ഇത് എല്ലാ കാര്യത്തിലും പുള്ളി ഒരു ഒരു പുള്ളിയുടേതായ കോൺട്രിബ്യൂഷൻ തരുന്ന ഒരാളായിരുന്നു.